വടക്കഞ്ചേരി ശ്രീനാരായണ എജുക്കേഷണൽ ആൻഡ് കൾച്ചറൽ ട്രസ്റ്റ് ഗുരുജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. ഗുരുജയന്തി ആഘോഷം ജയൻ ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ പരമകാരുണ്യം മാത്രമാണ് അവിടെയൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. അതെനിക്ക് മാത്രമേ അറിയുള്ളൂ. ഒരുപാട് സന്ദർഭങ്ങളിൽ ജീവിതത്തിൽ പലപ്പോഴും അഗ്നിപരീക്ഷണം നേരിട്ട സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഭാര്യയ്ക്ക് ക്യാൻസറായി കിടക്കുമ്പോൾ, ക്യാൻസർ വാർഡിൽ നിന്നാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. അതിനുശേഷം 10 വർഷക്കാലം, കഴിഞ്ഞ 10 വർഷക്കാലം ചികിത്സിച്ച് ഭേദമാക്കി ഇപ്പോൾ കോടതി പോകാൻ തുടങ്ങിയിട്ടുള്ളൂ. ഈ സമയത്തൊക്കെയും അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളത്, സത്യം പറയാം, ഗുരുദേവന്റെ ശിഷ്യന്മാരോ ഭക്തരോ അദ്ദേഹത്തെ ചെറുതായിട്ടെങ്കിലും അറിഞ്ഞിട്ടുള്ളവരാണ് എന്നുള്ളത് അനുഭവിച്ചറിഞ്ഞൊരു സത്യം മാത്രം, യാഥാർത്ഥ്യം മാത്രമാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കഥയെന്നാണ് കേട്ടു തുടങ്ങുന്നത്. എന്തെങ്കിലും ധാരണ തുടങ്ങുന്ന കാലത്ത്, വിദ്യാർത്ഥിക്കുന്ന കാലത്ത്, മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഗുരുക്കന്മാരെയൊക്കെ സ്വഭാവം അവനവൻ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ഉപദേശിക്കലാണ്. സത്യം പറയാത്ത ഗുരുക്കന്മാർ സത്യം പറയണമെന്ന് ഉപദേശിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കടക്കുന്നില്ല. പക്ഷെ ഗുരുദേവൻ അന്നേ മാതൃകപരമായിട്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, അവനവൻ ആചരിക്കുന്നതേ മറ്റുള്ളവരോട് ചെയ്യാൻ പറയാവൂ.
ട്രസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് വി വി വിജയൻ അധ്യക്ഷനായി. General secretary M K Mohankumar, SN school principal K മായ, ഉണ്ണികൃഷ്ണൻ, വി ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. ട്രസ്റ്റ് അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. UTV news, Palakkad.